ചിറ്റിലപ്പിള്ളി പുലിയംതൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ ഏഴാമത് അയ്യപ്പൻ വിളക്ക് മഹോത്സവവും പ്രസാദ ഊട്ടും ആഘോഷിച്ചു. ശാസ്താംപാട്ട് സംസ്ഥാന പുരസ്കാര ജേതാവ് മച്ചാട് സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലാണ് അമ്പലങ്ങൾ ഒരുക്കിയത്. അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിനും ഭഗവാന്റെ അനുഗ്രഹം തേടുന്നതിനും നിരവധി ഭക്തജനങ്ങളാണ് പുലിയംതൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രസാദ ഊട്ടിൽ പങ്കെടുക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. ചിറ്റിലപ്പിള്ളി വ്യാസപീഠത്തിനു സമീപത്തു നിന്നുമാണ് പാലക്കൊമ്പെഴുന്നള്ളിപ്പ് ആരംഭിച്ചത്. ചിറയ്ക്കൽ പത്മനാഭൻ കോലമേറ്റി. മുരളി അടാട്ടിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യവും വിനോദ് ആൻഡ് പാർട്ടിയുടെ നാദസ്വരവും മാടക്കത്തറ ഷാരോൺ കാവടി സംഘത്തിന്റെ കാവടികളും പാലക്കൊമ്പെഴുന്നള്ളിപ്പിന് അകമ്പടിയായി. ചിറ്റിലപ്പിള്ളിയിലെ കണ്ണകി, വീരനാട്യം, ഗോപികാ നൃത്തം എന്നിവയും പാലക്കൊമ്പെഴുന്നള്ളിപ്പിന് അകമ്പടിയായി. വ്രതശുദ്ധിയോടെ എത്തിയ വനിതകൾ താലവുമായി അണിനിരന്നു. രാത്രി പത്തുമണിയോടെ പാലക്കൊമ്പെഴുന്നള്ളിപ്പ് ചിറ്റിലപ്പിള്ളി പുലിയംതൃക്കോവിൽ ശിവക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് വിവിധ അനുഷ്ഠാന ചടങ്ങുകൾ നടന്നു. കർപ്പൂരാഴി, വെട്ടും തടയും, ദീപാരാധന, ശാസ്താംപാട്ട്, ചിന്തുപാട്ട് എന്നിവയും ഉണ്ടായിരുന്നു. ക്ഷേത്രം trust president M Narayanankutty, vice president Narayanan, secretary Seethadevi, joint secretary Baburaj Paramel, treasurer Sadasivan Odattil എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. A T K news, Chittilappilly.
പൂങ്കെട്ട് കെട്ട് കെട്ടിയ കന്നിസ്വാമി പള്ളിക്കെട്ട്.
ഗണപതിയെ ഗജമുഖനെ എന്നിവിടെ
തങ്കനില താമരയിൽ താമസിക്കും തായ്മൊഴിയെ.
താണു താണു വണങ്ങിടുന്നേൻ അംബികെ.
മന്ത്രമണി കോർത്തെടുത്ത് മാലയിട്ട് മല ചവിട്ടാൻ.
ഗുരു സ്വാമിയപ്പ ഏറ്റിവിടെ.
അവിലടയും ശർക്കരയും മരിപ്പൊടിയും തിരുശരവും.
ശിരസിലേറ്റി പടിയിറങ്ങാം സ്വാമിയേ.
യാത്രയപ്പാ യാത്രയായി ശബരിമല യാത്രയായി നീ മാത്രം അഭയമായി യാത്രയപ്പാ യാത്രയായി.
യാത്രയപ്പ യാത്രയായി ശബരിമല യാത്രയായി നീ മാത്രം അഭയമായി യാത്രയപ്പ യാത്രയായി.
പൂങ്കെട്ട് കെട്ട് കെട്ടിയ കന്നിസ്വാമി പള്ളിക്കെട്ട്.
ഗണപതിയെ ഗജമുഖനെ എന്നിവിടെ.
മന്ത്രമണി കോർത്തെടുത്ത് മാലയിട്ട് മല ചവിട്ടാൻ.
ഗുരു സ്വാമിയപ്പ ഏറ്റിവിടെ.
കോവിലിന്റെ പ്രാണനായൊരു കൊടുങ്ങല്ലൂരിലമ്മേ, പണരുളും കോവിലിനുള്ളിലെ കാവൽ വിളക്കല്ലേ, മൂന്നുലോകം വാഴ്ത്തണയാലേ വാരിപ്പുണർന്നവളെ, നിവർത്ത കാളി ദേവി വാഴും മണ്ണിൽ ചെന്തൂരം ദേവി കൺ തുറന്നു നാവിൽ തന്നാരോ താളം.